ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, റോഡ് നിയമങ്ങൾ പാലിക്കൂ. ഹലോ ഫ്രണ്ട്സ്, കാർ ഡ്രൈവിംഗിൽ ദീർഘകാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നവരും അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങുന്ന പല ആൾക്കാർക്കും ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ ദീർഘകാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നവരായിക്കോട്ടെ, ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് ഈ മിസ്റ്റേക്ക് പലപ്പോഴും ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. തുടക്കക്കാരാണെങ്കിൽ ഈ അബദ്ധങ്ങൾ നല്ല രീതിയിൽ ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഫസ്റ്റ് ഗിയർ എങ്ങനെയാണ് കറക്റ്റായിട്ട് മിസ്റ്റേക്ക് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്, എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ മിസ്റ്റേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരുപാട് പേര് ഇത് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് അബദ്ധമാണ്, മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ അബദ്ധങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എൻ്റെ കാല് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വരുന്നു. വണ്ടി ഞാൻ അതേ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇവിടെ ആദ്യം തന്നെ ഒരുപാട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. ഈ ഗിയർ ലിവറിൽ ഒരുപാട് ബലം പിടിച്ചിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഇടും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ചെയ്യരുത്. ഇത്രയധികം പ്രഷർ കൊടുത്ത് ഇടേണ്ട ഒരു ഗിയറല്ല ഫസ്റ്റ്. ഫസ്റ്റ് മാത്രമല്ല, ഒരു ഗിയറും നമ്മൾ ഏത് ഗിയർ ഇട്ട് കഴിഞ്ഞാലും വളരെ സ്മൂത്തായിട്ട് ഇടാനായിട്ട് ശ്രമിക്കണം. ഇപ്പം വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി ലെഫ്റ്റ് സൈഡിലേക്ക് ഇത് ഇങ്ങനെ പതിയെ ചേർത്തിട്ട് പതുക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ ഇടാം. ഇങ്ങനെ മാത്രം നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഫസ്റ്റ് മാത്രമല്ല, ഏതൊരു ഗിയർ ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ ഇടുക. അല്ലാതെ ഒരുപാട് ബലം നമ്മൾ ഈ ഗിയർ ലിവറിലേക്ക് കൊടുത്തിട്ട് ഓരോ ഗിയറും ഷിഫ്റ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ടുള്ള ഒരു രീതിയല്ല. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. അങ്ങനെ ഒരുപാട് ബലം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾ അതൊന്ന് കൃത്യമായിട്ടും തുടക്കക്കാരൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ പറയാം. അതായത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. അതിനുശേഷം വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ ക്ലച്ച് പിടിച്ചു തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇങ്ങനെ തേർഡ് ഗിയറിൽ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഹമ്പുണ്ട്. ഈ ഹമ്പ് കാണുന്ന സമയത്ത് ചില ആൾക്കാർ ചെയ്യുന്നതാണ്, ഇപ്പോൾ തേടി വരുവാണ്, ക്ലച്ച് അങ്ങ് പിടിക്കും, ഫസ്റ്റ് അങ്ങ് കൊടുക്കും, ക്ലച്ച് എന്ന് ഒറ്റയടിക്ക് എടുക്കും. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചെറുതും വലുതുമായിട്ടുള്ള ഒരു ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. അത് നമ്മൾ വണ്ടിയിൽ വരുന്ന വാഹനത്തിൻ്റെ വേഗതയ്ക്ക് അനുസരിച്ചിട്ടാണ് ആ ജെർക്കിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. അത് പ്രത്യേകിച്ച് ജംഗ്ഷനിലും ഇതൊക്കെ ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ സെക്കൻഡിലേക്ക് ഇങ്ങനെ ആണ്. ഇവിടെ ഒരു ജംഗ്ഷൻ വന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ക്ലച്ച് പിടിച്ചു, ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് നിങ്ങെടുത്തു. ഇപ്പോൾ ഈ എടുത്തതിന് ശേഷം ജെർക്ക് ചെറുതായിട്ടേ വന്നിട്ടുള്ളൂ. സെക്കൻഡിൽ നിന്നാണ് ഫസ്റ്റ് കൊടുത്തത്, എന്നാൽ ക്ലച്ച് റിലീസ് ചെയ്തപ്പോൾ ഒരു ജെർക്ക് വന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാൽ ഈ മിസ്റ്റേക്ക് നമ്മൾ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഫസ്റ്റ് കൊടുക്കാൻ പാടില്ല. ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ റണ്ണിങ് പരമാവധി നിന്നതിന് ശേഷം നമുക്ക് ഫസ്റ്റ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം ഞാൻ സെക്കൻഡിൽ ഇങ്ങനെ വരുവാണ്, ഇവിടെ ഒരു കയറ്റം കണ്ടു, എനിക്ക് സെക്കൻഡിൽ പോകുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പതുക്കെ നമ്മളിവിടെ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, വണ്ടിയുടെ റണ്ണിങ് ഇതേ നല്ല രീതിയിൽ കുറഞ്ഞു, ചെറിയൊരു അനക്കേ ഉള്ളൂ. ഈ സമയത്ത് നമ്മൾ ഫസ്റ്റ് കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം. ഫസ്റ്റ് കൊടുക്കുന്നതും അങ്ങനെ ആയിരിക്കണം, ക്ലച്ച് റിലീസ് ചെയ്യുന്നതും ആ റണ്ണിങ് മനസ്സിലാക്കിയിട്ട് കുഞ്ഞ് അനക്കത്തിൽ ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള ജെർക്കുമില്ലാതെ സ്മൂത്തായിട്ട് ഫസ്റ്റ് ഇടാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ മറ്റൊരു മിസ്റ്റേക്ക് ഫസ്റ്റ് ഗിയറുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് കൊടുത്തു, സെക്കൻഡ് കൊടുത്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ദേ തേർഡ് ഗിയറിലേക്ക് കൊടുത്തു. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒന്ന് തിരിക്കണം. തിരിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്ക് സൈഡിലേക്കും എടുത്ത് വണ്ടി തിരിക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ഫസ്റ്റ് ഗിയറും റിവേഴ്സ് ഗിയറും കൊടുക്കുന്ന സമയത്ത് ഈ ഒരു മിസ്റ്റേക്ക് പല ആൾക്കാരും ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, തേടി വരുന്നു, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി തീർത്തും സ്ലോ ആയി റണ്ണിങ് നിന്നു, ഫസ്റ്റ് കൊടുത്തു, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ വണ്ടി റിലീസ് ചെയ്ത് ഞാൻ എടുത്തു. അപ്പോൾ ഒരു തരത്തിലുള്ള ജെർക്കുമില്ല, ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് നമ്മൾ വണ്ടി ഇതുപോലെ മുന്നിലേക്കൊന്നെടുത്തു, മുന്നിലേക്കൊന്നെടുത്തു, വണ്ടി ഇവിടെ ചവിട്ടി നിർത്തി. ഈ ചവിട്ടി നിർത്തുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ചില ആൾക്കാർ റിവേഴ്സ് ഗിയർ കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി നേരെ ബാക്കിലേക്ക് എടുക്കും. ഒരു കാരണവശാലും അങ്ങനെ നിങ്ങൾ എടുക്കരുത്. കാരണം ഫസ്റ്റ് ഗിയറിൻ്റെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷം മാത്രമേ റിവേഴ്സ് കൊടുക്കാവുള്ളൂ. ഇനി റിവേഴ്സ് ഗിയറിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത്, ഇപ്പം നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്ത് വണ്ടി നേരെ ബൈക്കിലേക്ക് എടുത്തു, പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ച് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് അയച്ച് പെട്ടെന്ന് മുന്നിലേക്ക് എടുക്കരുത്. ആ റിവേഴ്സ് ഗിയറിൻ്റെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. ഇത് ശ്രദ്ധിക്കണം. ഇത് പല ആൾക്കാർക്ക് ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ ഇടുന്ന സമയത്ത് ഗിയറുകൾ തമ്മിൽ ഒരയുന്ന ഒരു സൗണ്ട് പലപ്പോഴും വാഹനത്തിൻ്റെ ഉള്ളിൽ വരാറുണ്ട്. അത് ചിലപ്പോൾ ഈ റണ്ണിങ് പൂർണ്ണമായിട്ട് നിൽക്കാതെ ഗിയർ റിവേഴ്സോ ഫസ്റ്റോ കൊടുക്കും. അതാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതായത് ഇപ്പം നമ്മൾ വാഹനം തിരിക്കുന്ന സമയത്ത് ഫസ്റ്റും റിവേഴ്സും കൊടുക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും റണ്ണിങ് നിന്നതിന് ശേഷം മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ ഫുൾ ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ടും ചവിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഗിയറുകൾ നിങ്ങൾ ഫസ്റ്റ് ആണെങ്കിലും റിവേഴ്സ് ആണെങ്കിലും ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതൊന്ന് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി ഞാൻ മറ്റൊരു ടെക്നിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഇറക്കം കൂടിയ റോഡ് ഇറങ്ങി വരികയാണ്. ഇവിടെ എനിക്ക് ഒരു ജംഗ്ഷനിൽ വന്ന് വണ്ടി നിർത്തണം. അപ്പം ഞാൻ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടുന്നു. അപ്പം ജംഗ്ഷൻ ആയതുകൊണ്ട് വണ്ടി ഇവിടെ നിർത്തണം, ഫസ്റ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാനിതേ ഫസ്റ്റ് ഗിയർ നേരത്തെ കൊടുത്തു. എന്നാലും വണ്ടി റണ്ണിങ്ങിലാണ്. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, പതിയെ വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷം ഞാൻ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുത്താണ്. നിങ്ങൾ നോക്കുക, കണ്ടോ? അപ്പം നമ്മൾ ഓൾറെഡി നേരത്തെ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു.
അപ്പോൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും ഓൾറെഡി വണ്ടി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഫസ്റ്റ് കൊടുത്തപ്പോൾ ജെർക്കൊന്നും വന്നില്ല. പക്ഷേങ്കിൽ വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷമാണ് ഞാൻ ക്ലച്ച് റിലീസ് ചെയ്തത്. മനസ്സിലായോ? ഞാൻ ആ ചെയ്തൊരു ടെക്നിക്ക് ചെറിയൊരു ടെക്നിക്കാണ്. അത് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് പ്രയോജനം ചെയ്യും. സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്നവർക്കല്ല, തുടക്കക്കാർക്കത് ഈ ഒരു ട്രിക്ക് പ്രയോജനം ചെയ്യും. കാരണം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓടിച്ചൊരു ധാരണ തുടക്കക്കാർക്കില്ല, അവർക്ക് പ്രയോജനം ചെയ്യും. ഓടിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങളിത് ഡ്രൈവിങ്ങിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അറിയത്തില്ലാത്തവർക്കാണ് ഞാൻ ഇത് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു തന്നത്. ഓക്കെ, ഇനി ഈ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിലുള്ള ഒരു പ്രശ്നമാണ് ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടത്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡ്രൈവിങ്ങിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ട സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടി എപ്പോഴൊക്കെ തീർത്തും സ്ലോ ആകുന്നു അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ ഡ്രൈവിങ്ങിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അതിനുള്ളൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ജംഗ്ഷൻ കണ്ടാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഒരു ട്രാഫിക്കിലേക്ക് നമ്മുടെ വണ്ടി എത്തിയാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അതുപോലെ തന്നെ മുന്നിൽ ഒരു വാഹനം പതുക്കെ പതുക്കെ ഓടിച്ചു പോകുന്ന ഘോഷയാത്ര പോലെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളോ അങ്ങനെ ഏതൊരു സാഹചര്യത്തിൽ ഫസ്റ്റ് കൊടുക്കണം. ഒരു ഹമ്പ്, വലിയൊരു ഹമ്പോ അല്ലെങ്കിൽ വലിയൊരു ഗട്ടറോ കണ്ടാൽ ഫസ്റ്റ് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറുണ്ട്, ഇപ്പോൾ ഞാൻ സെക്കൻഡിലാണ് വരുന്നത്. ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഈ ഗട്ടർ കയറുകയാണ്. അപ്പം നിങ്ങളുടെ വാഹനം എവിടെയൊക്കെ സ്ലോ ആകുന്ന സാഹചര്യങ്ങളിൽ വന്നോ അവിടെയെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തോ, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, റണ്ണിങ് പൂർണ്ണമായിട്ടും നിന്നതിന് ശേഷം മാത്രം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അല്ലെങ്കിൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. ആ ഒരു ഡ്രൈവിംഗ് ഹാബിറ്റ് നമ്മൾ ഡ്രൈവിങ്ങിൽ വരുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പറയാം. ഒരു കാരണവശാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. പെട്ടെന്നൊരു ഫ്രണ്ടിലൊരു കയറ്റം കണ്ടു, ഫ്രണ്ടിലൊരു ഗട്ടർ കണ്ടു, നമ്മളൊരു മുപ്പത് കിലോമീറ്റർ വേഗത വരിക, എന്നാൽ പിടിച്ച് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്കേ വന്ന് വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് വണ്ടിയുടെ റണ്ണിങ് തീർന്നിട്ടേ ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ തേടി വരുവാണ്. ഇവിടെ ഞാൻ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഞാനിവിടെ കാലെടുത്തുകൊണ്ട് ഇപ്പോൾ ഗിയർ ഇട്ടപ്പോൾ തന്നെ ഒരു വല്ലാത്ത സൗണ്ട് വന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ കാലെടുത്ത ഒരു ഇതുണ്ട്. ഈ ഒരു ജെർക്കാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്നത്, അത് വല്ലാത്തൊരു ജെർക്കാണ്, അങ്ങനെ ഇടരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കേ വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടിയുടെ റണ്ണിങ് നന്നായിട്ട് തീർന്നതിന് ശേഷം മാത്രം ഫസ്റ്റ് കൊടുക്കുക. ഡയറക്റ്റുള്ള ഫസ്റ്റ് ഗിയർ ഷിഫ്റ്റിംഗ് ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. ഫസ്റ്റ് ഗിയർ എങ്ങനെ ഉപയോഗിക്കണം, ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വരുത്താറുള്ള മിസ്റ്റേക്കുകൾ, മൈന്യൂട്ടായിട്ട് ചെയ്യുന്ന മിസ്റ്റേക്കുകളാണ് വീഡിയോയിൽ പങ്കുവച്ചത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.